സ്ഥലമുണ്ടെന്നാ. അവിടെ എന്തെങ്കിലും ഈ വണ്ടി ഇടിക്കുന്ന പരുവത്തിലുണ്ടെങ്കിൽ അത് മിററിൽ കാണും.
ആ.
പിടികിട്ടുന്നുണ്ടോ?
ആ.
ഇപ്പൊ നോക്കി, ഒരു ചേട്ടനെ കാണാവാ?
ആ, കാണാം. കാണാം.
അയാൾ കടന്നു പോയത് കണ്ടാ?
പോയി പോയി. ആ. ഉം.
അതായത് അയാളെ അവിടെ ഉണ്ടായിരുന്നപ്പോഴാണ് മാമിന് കാണാൻ പറ്റിയത്. ഇപ്പൊ കാഴ്ചയില്ലെങ്കിൽ അതിനർത്ഥം എന്താ?
ഉം.
ഈ വണ്ടിയുടെ അടുത്തായിട്ടൊന്നും ഇല്ലെന്നാ. നമുക്ക് പോകേണ്ടത് എങ്ങോട്ടാണെന്ന് മാഡത്തിന് അറിയാം, ശരിയല്ലേ?
ഉം. ഉം.
അപ്പൊ അങ്ങോട്ടേക്കും തിരിച്ചേ വണ്ടിയെ. നിലവിൽ അവിടെ ഒന്നും കാണുന്നില്ലാത്തതുകൊണ്ട് അങ്ങോട്ടും തിരിച്ചേ മാം. ഒന്ന് തിരിക്ക്, നീങ്ങണ്ട, തിരിക്ക്. തിരിച്ചിട്ടുണ്ട്.
ഉം.
ഓക്കെ, എന്നിട്ട് മാം പതുക്കെ ഈ വണ്ടി ഒന്ന് നീക്കി നോക്കിക്കേ ബാക്കിലേക്ക്. കാറ് വരുന്നുണ്ടാ?
ഇല്ല, വന്നില്ല.
നിർത്ത്.
വന്നില്ല.
അപ്പൊ ഇനിയും തിരിക്ക്, ഫുൾ അങ്ങ് തിരിച്ചോ. തിരിച്ചാ?
ഉം.
വീണ്ടും ബാക്കോട്ട് എടുക്ക്. ആ കാറിലിട്ട് മുട്ടുമെങ്കിൽ അതവിടെ തെളിഞ്ഞു വരും മിററിൽ. ഓക്കെ, ആ വരട്ടെ.
ആ.
ബാക്കിലെ വിഷ്വൽ മാറി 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 വരുന്ന കണ്ടാ? ആ വരട്ടെ മാം, വരട്ടെ മേഡം.
കാറെന്തിയെ?
അവിടെ ഉണ്ടെങ്കിൽ അതായിട്ട് ഇടിക്കും മാം.
ആ, അതെ അതെ, അതിന്റെ ലൈറ്റ് വന്നു.
ആ അത് കണ്ടാ, തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്ന കണ്ടാ?
ആ.
ഇനിയും വാ ബാക്കിലേക്ക്.
ഇനി വന്നോ?
പിന്നെ വരണ്ടേ മാം? ഈ മിററിൽ കൂടെ നോക്കിക്കോ മാം.
അതിന്.
നമ്മുടെ കാറ് മാമിന് കാണാം. പയ്യെ നിർത്തി നിർത്തി വാ. നമ്മുടെ കാറ് മാമിന് കണ്ടൂടെ?
ഉം.
ഇങ്ങനെ തന്നെ പിടിച്ചോ, നീങ്ങല്ലേ മാഡം, പോവല്ലേ, അവിടെ നിക്ക്, ഓടരുത്.
ആ, കാണാം. ഉം. കാണാം കാണാം. ആ. ഉം, ഉം.
നമ്മുടെ കാറ് കാണാമല്ലോ, ഇപ്പം മറ്റേ കാറും കാണാമല്ലോ,
ഉം. മറ്റേ കാറ്, ആ, കാണാം.
കാണാമല്ലോ.
ആ, കാണാം.
ആ മാം അങ്ങനെ എത്തിയൊന്നും നോക്കണ്ട, ഇങ്ങനെ കാണുന്നില്ല, കാണണ്ട.
ഇങ്ങനെ ഇരുന്നാൽ കാണത്തില്ല.
അങ്ങനെ കാണുന്നില്ലെങ്കിൽ അതിനർത്ഥം ഇനിയും ദൂരത്താണ് ആ കാറെന്നാ. മാം അങ്ങോട്ട് ചെല്ലും തോറും ആ കാറ് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. പതുക്കെ നീങ്ങട്ടെ, വരട്ടെ വരട്ടെ, പതുക്കെ പതുക്കെ വാ, വരട്ടെ വരട്ടെ. തെളിഞ്ഞു വരുന്നുണ്ടാ? ആ വരട്ടെ വരട്ടെ, കണ്ടാ?
ആ. കാണാം. ആ.
വരട്ടെ, ഇച്ചിരൂടെ വാ മാം, വരട്ടെ മാഡം.
കാണാം. ദേ പുള്ളി എടുത്തുണ്ട്.
ആ ബ്രേക്ക്. ഇപ്പം നോക്കി, ആ കാറ് കിടന്ന സ്ഥലത്ത് തന്നെയല്ലേ നമ്മുടെ വണ്ടി വന്നത്, അല്ലേ?
ഉം. ആണാണ്.
ദേ അവിടെ കിടന്ന വണ്ടി നമ്മളിങ്ങോട്ട് തിരിച്ച് ഈ വഴിയിൽ വന്ന് ഇനി വീല് നേരെയാക്കിയാൽ നമുക്കിവിടെ പോയി പാർക്ക് ചെയ്യാം.
ഉം. ബാക്കിലോ?
ആ വീല് നേരെയാക്ക്, കണ്ണിപ്പോഴും അവിടെയാ, വീല് നേരെയാക്ക്.
വീല് നേരെ.
ആ ഇത് ഇച്ചിരി ബാക്കിലോട്ട് പോട്ടെ. അത് തന്നെ, വരട്ടെ വരട്ടെ, ആ വരട്ടെ, മതി, ബ്രേക്ക്.